Delhi സർവകലാശാലയിലെ നോർത്ത് ക്യാമ്പസിനടുത്ത് പശുമാംസം വിറ്റെന്നാരോപിച്ച കടക്കാരനെ ആൾക്കൂട്ടം മർദ്ദിച്ചു. വിജയ് നഗറിലെ കടയിൽ നിന്ന് മാംസം വാങ്ങിയ ഒരു 15-കാരനാണ് പോലീസിൽ പരാതി കൊടുത്തത്. വിവരം പുറത്തറിഞ്ഞോടെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ കടയ്ക്ക് മുന്നിൽ ആളുകൾ കൂട്ടമായെത്തി കടയുടമ ചമൻകുമാറിനെ മർദ്ദിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. പരിക്കേറ്റയാൾ ഇപ്പോൾ ആശുപത്രിയിലാണ്. കടയിൽ നിന്നും ശേഖരിച്ച മാംസത്തിൻ്റെ സാമ്പിൾ ഫോറൻസിക് ലാബിൽ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. പരിസരത്ത് താമസിക്കുന്ന വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിൽ നിന്നുമുള്ള വിദ്യാർത്ഥികളുടെ ഫ്ളാറ്റുകൾ റെയ്ഡ് ചെയ്യണമെന്നും ഈ ആൾക്കൂട്ടം ആവശ്യപ്പെട്ടിരുന്നു. കടയുടമയെ മർദ്ദിക്കുന്നത് തടയാൻ ശ്രമിച്ച വിദ്യാർത്ഥികളെയും ആൾക്കൂട്ടം ആക്രമിച്ചെന്ന് SFI സംസ്ഥാന പ്രസിഡന്റ് സൂരജ് ഇളമൺ ആരോപിച്ചു. സംഭവസ്ഥലത്ത് എത്തിയ വിദ്യാർത്ഥികളുടെ ബാഗുകൾ തുറന്ന് പരിശോധിക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടിരുന്നു. വിദ്യാർത്ഥികളും ആക്രമിക്കപ്പെട്ടതായി CPM നേതാവ് Brinda Karat model town police സ്റ്റേഷനിൽ വിളിച്ച് അറിയിച്ചിരുന്നു. വിദ്യാർത്ഥികളുടെയും കടയുടമയുടെയും കുടുംബത്തിൻ്റെയും സുരക്ഷ സംബന്ധിച്ച് പോലീസ് ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും സൂരജ് പറഞ്ഞു. ഒരു 15 വയസ്സുകാരൻ പറയുന്നത് കേട്ടാണ് ഇവർ സകലരെയും ആക്രമിക്കുന്നത്. അത് കൃത്യമായി പരിശോധിക്കാൻ നോക്കാതെ നേരിട്ട് മർദ്ദനം തുടങ്ങുകയായിരുന്നു. ഇതേപോലെ ഉത്തർപ്രദേശിലെ അലിഗഡിൽ ഈ കഴിഞ്ഞ മെയ് 24-ന് 4 യുവാക്കളെ ഗോരക്ഷാ സേന ക്രൂരമായി മർദ്ദിച്ചിരുന്നു. എന്നാൽ അവരിൽ നിന്നും പിടിച്ചത് പശുവിറച്ചി അല്ലെന്നാണ് പരിശോധനയിൽ തെളിഞ്ഞത്. യുവാക്കളുടെ പക്കൽ ഉണ്ടായിരുന്നത് പശുമാംസം അല്ല എന്ന് ഫോറൻസിക് സയൻസ് ലാബോറട്ടറി കണ്ടെത്തിയിരുന്നു. അലിഗഡിലെ ഗോ സംരക്ഷകർ എന്നവകാശപ്പെടുന്ന ഒരു കൂട്ടം ആളുകളാണ് ഈ യുവാക്കളെ മർദ്ദിച്ചത്. അക്കീൽ, അർബാജ്, നദീം എന്നിവർക്കാണ് ഈ ക്രൂരമായ മർദ്ദനമേറ്റത്. ഇതിൻ്റെ ദൃശ്യങ്ങളും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിന് ശേഷം സാമ്പിളുകൾ മധുരയിലെ ഫോറൻസിക് സയൻസ് ലാബോറട്ടറിയിലേക്ക് പരിശോധനയ്ക്കായി അയച്ചു. പരിശോധനയിൽ ലഭിച്ച റിപ്പോർട്ടനുസരിച്ച് മാംസം പശുവിൻ്റേതല്ലെന്ന് കണ്ടെത്തി. ഇത് പോത്തിറച്ചിയാണെന്ന് അന്നേ പോലീസ് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ മാംസം കയ്യിൽ വെച്ചത് മുസ്ലിം നാമധാരികളായതുകൊണ്ട് ഗോരക്ഷാ സേന നേരെ മർദ്ദനം ആരംഭിക്കുകയായിരുന്നു. നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് അത്രൗലിയിലെ സർക്കിൾ ഓഫീസർ പറയുന്നുണ്ടെങ്കിലും ഇത്തരം ആൾക്കൂട്ട മർദ്ദന കേസുകളിൽ കടുത്ത നടപടി ഉണ്ടായതായി അടുത്ത കാലത്തൊന്നും കേട്ടിട്ടില്ല.